നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി ഒരുപാട് കഥകൾ നാട്ടിൽ നിലവിലുണ്ട്. അവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നിരോധിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴും അവരുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ട് മറ്റ് പലരിലൂടെ. പോപ്പുലർ ഫ്രണ്ട് ഒരു സംഘടനയായിട്ട് നിലവിലുണ്ടോ എന്ന് ചോദിച്ചാലില്ല. അതിൻ്റെ നേതാക്കളിൽ പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരിപ്പോൾ ഏതൊക്കെയോ ജയിലുകളിലൊക്കെയാണ്. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഒരു ചിന്ത എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ നിലനിൽക്കുന്നു. കേരളത്തിന് പുറത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആക്ടിവിറ്റി എന്തൊക്കെയാണ്, അത് ആർക്കും അത്ര വലിയ പിടിയില്ല. എന്തൊക്കെയോ യു പിയിൽ കുഴപ്പം കാണിച്ചു, അവിടെ ആരോ ഒക്കെ അറസ്റ്റിലായി എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞ് ആരും അത് ശ്രദ്ധിക്കാറുമില്ല. ഇതിനെപ്പറ്റി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും വളരെ കുറവാണ്. കുറച്ചു കാലം മുമ്പാണ് മലയാള മനോരമയിലെ പ്രസിദ്ധിയായ ഒരു അവതാരിക പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവൃത്തികളെ പറ്റിയുള്ള പല വാർത്തകളും ഞങ്ങൾ ഒളിച്ചു വെച്ചു, കാരണം അത് ആർ എസ് എസിന് ഗുണമാകുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ആർ എസ് എസിന് ഗുണം പിടിക്കാതിരിക്കാനായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ദേശദ്രോഹ പ്രവർത്തനങ്ങൾ വരെ ഒളിച്ചു വെച്ചു എന്ന് സാരം. അപ്പോൾ വാർത്തകളും പുറത്തു വരില്ല, ആളുകൾക്കും കേരളത്തിന് പുറത്ത് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബോംബെ ഹൈക്കോടതിയുടെ ഒരു വിധി വരുന്നത്. അത് മൂന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ അവരുടെ ജാമ്യത്തിനായിട്ട് ചെന്നപ്പോഴുണ്ടായ വിധിയാണ്. ഈ വിധികൾ പലതും ജാമ്യാപേക്ഷ ഒന്നുകിൽ ജാമ്യം കൊടുക്കുകയോ അല്ലെങ്കിൽ നിരസിക്കുകയോ ഒക്കെ ചെയ്ത് ചെറിയൊരു വിധിയായിരിക്കും. രണ്ടോ മൂന്നോ പേജ് മാക്സിമം വരുന്ന വിധികളാണ് ജാമ്യ ഹർജികളിൽ കോടതികൾ സാധാരണ പുറപ്പെടുവിക്കാറുള്ളത്. കാരണം അതിൽ ഈ തെളിവുകൾ വലുതായിട്ട് പരിശോധിക്കാറില്ല. പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടോ എന്ന് നോക്കും, ഇയാൾ ജാമ്യത്തിൽ പോയാൽ കുറ്റം ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കും, ഇയാൾ നാടുവിടാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കും, തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കും. ഈ മൂന്ന് കാരണങ്ങളാണ് കോടതികൾ നോക്കാറുള്ളത്. അപ്പോൾ ഈ മൂന്നിനും സാധ്യതയില്ലെങ്കിൽ സാധാരണഗതിയിൽ ജാമ്യം കൊടുക്കും. ജാമ്യം കൂടുതലും നിഷേധിക്കുന്നത് യു എ പി എ കേസുകളിലാണ്. Unlawful activities prevention act. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധി പാസ്സാക്കിയ ആക്റ്റാണ്. പലരും ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ടി വി ചർച്ചകളിലൊക്കെ ഇതെന്തോ പുതിയ ആക്റ്റാണ്, നരേന്ദ്രമോദി മനഃപൂർവ്വം കൊണ്ടുവന്നതാണ് എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അങ്ങനെയല്ല. U A P A act ചെറിയൊരു ആക്റ്റാണ്. നിങ്ങൾക്കതിൻ്റെ കോപ്പി ബുക്ക് സ്റ്റോളിൽ നിന്ന് കിട്ടും, ലോ ബുക്സ് കിട്ടുന്ന കടകളിൽ കിട്ടും. വളരെ ചെറിയൊരു ആക്റ്റാണ്. ഈ U A P A act കുറേ കൂടെ ശക്തിപ്പെടുത്തി രണ്ടായിരത്തി എട്ടിൽ ചിദംബരം ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ. കോൺഗ്രസ്സുകാരനാണല്ലോ ചിദംബരം. ഇതിലൊന്നും നരേന്ദ്രമോദിക്കോ ബി ജെ പിക്കോ യാതൊരു പങ്കുമില്ല. എന്നാൽ പങ്കില്ലേ എന്ന് ചോദിച്ചാൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഒരു വകുപ്പ് കൂടെ ഇതിൽ ചിദംബരത്തിന് എഴുതി തയ്യാറാക്കിയതിൽ ഒരെണ്ണം കൂടെ ചേർത്തു. അത് ഒരു വ്യക്തിയെ ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിക്കാം എന്നുള്ളതായിരുന്നു. അതുവരെ ചിദംബരം വരെയുള്ളവർ ചെയ്തത് ഒരു സംഘടനയെ തീവ്രവാദ സംഘടന എന്ന് പ്രഖ്യാപിക്കാം എന്നാണ്. അതിലൊരു കുഴപ്പം വന്നത് എന്താണെന്ന് വെച്ചാൽ സംഘടനയൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ, എന്നെപ്പോലുള്ള ഒരു സംഘടനയിലും മെമ്പറല്ല, ഒന്നുമല്ല, ഇങ്ങനെ നൂല് പൊട്ടിയ പട്ടം പോലെ നടക്കുന്ന ഒരു മനുഷ്യൻ, ഇയാൾ നാലഞ്ച് ബോംബും മേത്ത് വെച്ച് കെട്ടി ഒരു വലിയ കെട്ടിടത്തിൽ കയറി വലിയ സ്ഫോടനം നടത്തി പത്ത് നാൽപ്പത് പേരെ കൊല്ലുകയും കെട്ടിടം തകർന്നു വീഴുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇയാൾ ടെററിസ്റ്റാണ് എന്ന് സർക്കാരിന് പ്രഖ്യാപിക്കാൻ സാധ്യമല്ല. കാരണം ഒരു വ്യക്തിയാണ്, സംഘടനയല്ല. ഒരു വ്യക്തി നടത്തിയ അതിസാഹസികമായ ഒരു പ്രവൃത്തി, അങ്ങനെ അത് വരുന്നുള്ളൂ. അപ്പോൾ എന്ത് പറ്റുന്നു? വ്യക്തികളുടെ പേരിൽ U A P A case ചുമത്താൻ പറ്റാതെ വരുന്നു. ഈ ഡിഫക്റ്റ് ഒഴിവാക്കാനായിട്ട് വ്യക്തിയെ മാത്രം, അയാൾക്ക് സംഘടനയില്ലെങ്കിൽ പോലും വ്യക്തിയെ ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിക്കാവുന്ന ഒരു വകുപ്പ് എഴുതി ചേർത്തു എന്നുള്ളതാണ് ആകെ യു എ പി എ ആക്റ്റിൽ ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് വന്ന ഒരു മാറ്റം. ബാക്കി എല്ലാ മാറ്റങ്ങളും അതിനു മുമ്പ് മൻമോഹൻ സിംഗിൻ്റെ കാലത്തും രാജീവ് ഗാന്ധിയുടെ കാലത്തും ഇന്ദിരാഗാന്ധിയുടെ കാലത്തും ഒക്കെ വരുത്തിയ മാറ്റങ്ങളും മറിച്ചിലുകളും ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പേരിൽ നരേന്ദ്രമോദിയെ ആരും കുറ്റപ്പെടുത്തണ്ട. എന്നാൽ കോടതി വിധികളൊക്കെ വന്നു കഴിയുമ്പോൾ സർക്കാരിന് തിരിച്ചടി, ഇങ്ങനെയൊക്കെയുള്ള ഹെഡ്ലൈൻസ് വരും. നമുക്കിത് മനസ്സിലാവില്ല, എന്താ ഇതിനകത്ത് തിരിച്ചടി, ഈ അടിച്ചു കഴിഞ്ഞുള്ളതാണല്ലോ തിരിച്ചടി. ഇതിൻ്റെ ഒന്നും വ്യാകരണമൊന്നും ചാനലുകൾക്ക് പ്രശ്നമല്ല. കോടതി എന്തെങ്കിലും ഒന്ന് പറയും, അതെടുത്തിട്ട് ഹെഡ്ലൈനാക്കും. ഞാനതുകൊണ്ട് ഇത് ചാനലുകളുടെ ഹെഡ്ലൈൻ അല്ലെങ്കിൽ സ്ക്രോളുകൾ നോക്കാതെ നേരെ കോടതി വിധിയെടുത്ത് നോക്കുകയാണ് പതിവ്. ആ വിധിയിലാണ് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറയുന്നത്. ബാക്കി എന്തെങ്കിലും വാക്കാൽ ഈ വാദത്തിൻ്റെ നടുക്ക് ഒക്കെ അടിക്കുന്ന കമൻറ്റുകൾ അതൊക്കെ അപ്രസക്തമാണ്, അതൊന്നും വിധിയിലുണ്ടാവില്ല. ചിലപ്പോഴൊക്കെ ഉണ്ടായെന്നും വരും. ഈ വിധിയാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഈ കഴിഞ്ഞ ജൂൺ പതിനൊന്നിന് ബോംബെ ഹൈക്കോടതിയിൽ മഹാരാഷ്ട്രക്കാരായ മൂന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നു. അവരുടെ ജാമ്യാപേക്ഷ കീഴ്ക്കോടതി, നാസിക്കിലെ കീഴ്ക്കോടതി തള്ളിയിരുന്നു. അതിനെ തുടർന്ന് അവർ അപ്പീലുമായിട്ട് വന്നു. ആ അപ്പീലിൽ ബോംബെ ഹൈക്കോടതി കണ്ടെത്തിയ ചില നിരീക്ഷണങ്ങൾ, അതാണ് പോപ്പുലർ ഫ്രണ്ട് മഹാരാഷ്ട്രയിൽ നടത്തുന്ന ഓപ്പറേഷൻസിൻ്റെ ചിത്രം നമുക്ക് വ്യക്തമായി തരുന്നത്.
അത് പതിനഞ്ച് പേജുള്ള ജഡ്ജ്മെൻറ്റാണ്. അതാണ് എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത്. ജഡ്ജ്മെൻറ്റിലുള്ള കാര്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഇതിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ മഹാരാഷ്ട്രയിലെ പ്രവർത്തനം മാത്രമല്ല, വാസ്തവത്തിൽ കേരളത്തിലെ പ്രവർത്തനത്തിൻ്റെയും ഒരു രേഖാചിത്രം നമുക്ക് കിട്ടും, എത്ര ഭീകരമായിരുന്നു അവരുടെ പ്ലാൻ എന്നുള്ളത്. പലരും പറയുമല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഒരു റിയാക്റ്റീവ് സംഘടനയാണ്, കേട്ടിട്ടുണ്ടല്ലോ. ആർ എസ് എസ്സുകാർ വ്യാപകമായിട്ട് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് ആർ എസ് എസിനെ തിരിച്ചടിക്കാനുണ്ടാക്കിയ സംഘടനയാണ്, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഒരു അല്പം ബാലൻസ് വന്നു. എന്നെ ഒരാൾ നിരന്തരം തല്ലുന്നു, ഞാൻ അയാളെ തിരിച്ച് തല്ലുമ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ കൂടെയും നിൽക്കും. ആ അയാളെ ഒരുപാട് തല്ലുകൊണ്ട് വിഷമിച്ചപ്പോൾ അയാളൊന്ന് തിരിച്ച് തല്ലിയതാണ് എന്ന് എൻ്റെ ഭാഗത്തൊരു ന്യായം വരും. അപ്പോൾ ഇതൊന്നും ശരിയല്ല എന്ന് ബോംബെ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇത് ആർ എസ് എസിനെതിരായ സംഘടനയൊന്നുമല്ല, ഭാരതത്തിനെതിരായ സംഘടനയാണെന്ന്. ഇപ്പം ഈ മൂന്ന് പ്രതികൾ Maharashtra A T S arrest ചെയ്ത്, ആൻറ്റി ടെററിസം സ്ക്വാഡ് അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികളാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പാണ് ഈ അറസ്റ്റ് നടക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം ഈ അറസ്റ്റിന് ശേഷമാണ്. അപ്പോൾ ഒന്നാം പേരുകാരൻ റാസി അഹമ്മദ് ഖാൻ, അങ്ങേരിപ്പോൾ നാസിക് ജയിലിലാണ്. Currently lodged at Nashik jail എന്നെഴുതിയിരിക്കുന്നു. ആ നാസിക് ജയിൽ വലിയൊരു ജയിലാണ് കേട്ടോ. ബാലഗംഗാധരത്തിൽ അങ്ങനെ കിടന്ന ജയിലാണ്, നിസ്സാര സംഗതിയല്ല, മഹത്തായൊരു സ്ഥലത്താണ് ആശാൻ കിടക്കുന്നത്. പക്ഷേ ഈ റാസി അഹമ്മദ് ഖാൻ അക്യൂസ് നമ്പർ ത്രീ ആണ്, മൂന്നാം പ്രതി. രണ്ടാമത്തെ ആൾ കയ്യൂം അബ്ദുൾ ഷേഖ്, അയാൾ രണ്ടാം പ്രതിയാണ്, അയാളും നാസിക് ജയിലിലുണ്ട്. പിന്നെ ആറാം പ്രതി ഉനൈസ് ഉമർ ഖയാം പട്ടേൽ. ഈ മൂന്ന് പേരും നാസിക് ജയിലിലാണ്. ഉനൈസ് ഉമർ ജൽഗാംകാരനാണ്, മറ്റവർ രണ്ടുപേരും പൂനക്കാരാണ്. ഇയാൾ ജൽഗാം. ജൽഗാം എന്ന് പറഞ്ഞാൽ നമ്മുടെ സവാളയുടെ കേന്ദ്രമാണ് മഹാരാഷ്ട്രയിലെ ജൽഗാം. അപ്പോൾ അവിടെ നിന്നാണ് ഈ രണ്ടും മൂന്നും ആറും പ്രതികളാണ്. ഈ ഒന്നാം പ്രതി എന്നൊക്കെ പറയുമ്പോൾ കേസിൽ അയാളാണ് ഏറ്റവും വലിയ കുറ്റവാളി എന്നൊന്നും ധരിക്കരുത്. ഈ എഫ് ഐ ആർ തയ്യാറാക്കുമ്പോൾ കൊടുക്കുന്ന സീരിയൽ നമ്പറാണ് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെയുള്ളത്. പലരും ഈ ടി വിയിലും പ്രസംഗത്തിലും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അയാൾ ഇന്ന കേസിലെ ഒന്നാം പ്രതിയാണ്, അയാൾ ഒന്നാം പ്രതി എന്നൊക്കെ പറയും. അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. ഒന്നാം പ്രതി എന്ന് പറഞ്ഞാൽ ഒന്നാം പേരുകാരൻ എന്നേ അർത്ഥമുള്ളൂ. എന്ത് വാങ്ങിക്കോട്ടെ, ഈ മൂന്ന് പേര് നാസിക് സെൻട്രൽ ജയിലിൽ കിടക്കുന്നു. അവിടുന്ന് നാസിക്കിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യത്തിന് പോയി. ആ കോടതി കൊടുത്തില്ല. അതുകൊണ്ട് ബോംബെ ഹൈക്കോടതിയിൽ വന്നു. എന്താ പ്രശ്നമെന്താ? ഇവർ കാണിച്ച കുഴപ്പമെന്താ? ഏ അത് നമുക്കൊന്ന് നോക്കാം. ഈ സാധാരണ ഹൈക്കോടതി വിധി, സുപ്രീം കോടതി വിധിയൊക്കെ ആദ്യം അവർ കേസിൻ്റെ ഫാക്റ്റ് പറയും. ഇതാ ഇന്ന ഇന്നതൊക്കെയാണ് സംഭവിച്ചത്, പോലീസിൻ്റെ സ്റ്റോറി ഇതാണ് സംഭവിച്ചത്. ഏകദേശം അത് പ്രതിഭാഗവും സമ്മതിക്കും, വാദിയും പ്രതിയും സമ്മതിക്കുന്നതാണ് fact of the case. Fact ശരിയല്ല എന്ന് പറഞ്ഞ് വാദിക്കാം, പക്ഷേ ഫാക്റ്റ് ഫാക്റ്റേ അല്ല എന്നാർക്കും വാദിക്കാൻ പറ്റില്ല. ഇപ്പോൾ കൊലപാതകം നടന്നു, അത് നടന്നു എന്ന് രണ്ട് ഭാഗവും സമ്മതിക്കും, പക്ഷേ അത് ചെയ്തത് ഞാനല്ല എന്നാണ് പ്രതിയുടെ വാദം. കൊലപാതകമേ നടന്നിട്ടില്ല എന്ന് സാധാരണ ആരും വാദിക്കാറില്ല. കാരണം കൊലപാതകം നടന്നു, ഡെഡ് ബോഡി കിട്ടി, ഇതൊക്കെ സംഭവിക്കുന്നതാണല്ലോ. അപ്പോൾ ഫാക്റ്റ് എന്താണ് ഈ കേസിലെ? ഇവരെ ഏത് കേസിലാണ് പിടിച്ചത്, എന്തായിരുന്നു സംഭവം? അപ്പോൾ അത് നമുക്കാദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇവർ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലാം തീയതി, അതായത് രണ്ട് വർഷം മുമ്പ് മഹാരാഷ്ട്രയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഓഫീസ് തുറന്നു മാലേഗാം എന്ന സ്ഥലത്ത്. നമ്മുടെ മാലേഗാം സ്ഫോടനം എന്നൊക്കെ പറഞ്ഞിട്ട് ടി വി ചർച്ചയിൽ ബഹളം വയ്ക്കാറില്ലേ, ഹിന്ദു ടെറർ നടന്ന സ്ഥലം. ഈ സാധനം പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേന്ദ്രമാണ് മാലേഗാം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മാലേഗാവിലാണ് ബി ജെ പിക്കെതിരെ ഏറ്റവും അധികം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ട ഒരു സ്ഥലം മാലേഗാമാണ്. മുസ്ലിം കോൺസെൻട്രേഷനുള്ള സ്ഥലം മഹാരാഷ്ട്രയിലെ. ഈ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഈ കേസിലെ ഒന്നാം പ്രതി, അയാൾ പക്ഷേ ജാമ്യാപേക്ഷയുമായിട്ട് വന്നിട്ടില്ല. രണ്ടും മൂന്നും ആറും പ്രതികളാണ് ജാമ്യാപേക്ഷയുമായിട്ട് വന്നിരിക്കുന്നത്. ഒന്നാം പ്രതി വേറെ ഏതോ ഒരാളാണ്. അപ്പോൾ അയാൾ മറ്റ് പത്ത് പതിനഞ്ച് ഇരുപത് നേതാക്കന്മാരുമായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു യോഗം ആ ബിൽഡിങ്ങിനകത്ത് കൂടി കൂടിയിട്ട് ഈ ഒന്നാം പ്രതി ബാക്കിയുള്ളവരോട് പറഞ്ഞു, മുസ്ലിം കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ വല്ലാതെ ഉപദ്രവിക്കപ്പെടുന്നു. Highlighted various atrocities being committed against the Muslim community in India, including the incidents of mob lynching. ആൾക്കൂട്ട കൊലപാതകത്തിന് വിധേയരാകുന്നു മുസ്ലിങ്ങൾ. നമുക്കാർക്കും അറിഞ്ഞുകൂടെങ്കിലും ഇയാൾക്കതറിയാം. ഇയാൾ പറഞ്ഞു, മുസ്ലിങ്ങളെ കണ്ടാൽ അപ്പം തന്നെ വലിയ ആൾക്കൂട്ടം വന്ന് അവരെ തല്ലിക്കൊല്ലുന്നു ഇന്ത്യയിൽ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ? പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഇതാണ് അദ്ദേഹം പഠിപ്പിച്ചത്. It was emphasised therein that the need of unity of Muslim community to wage a war against the country by adopting any mode. ഏത് വിധേനയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കെതിരെ ഒരു അട്ടിമറി സംഘടിപ്പിക്കാനായിട്ട് മുസ്ലിങ്ങൾ യോജിക്കേണ്ട ആവശ്യകതയെപ്പറ്റി ഇയാൾ ഉത്ബോധനം നടത്തി.
ആർ എസ് എസിനെതിരെ സമരം ചെയ്യാനോ ആർ എസ് എസ്സുകാരെ വെട്ടിക്കൊല്ലാനോ ഒന്നുമില്ല. ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ, wage a war against the country, രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് ഏത് മാർഗവും ഉപയോഗിക്കണം. അതിനായിട്ട് ആദ്യം വേണ്ടത് മുസ്ലിങ്ങളുടെ കൂട്ടായ്മയാണ് എന്ന് ഉത്ബോധിപ്പിച്ചു. അപ്പോൾ ഈ ഒന്നാം പ്രതി എന്ന് പറയുന്ന ആൾ, അയാളുടെ പേര് ജഡ്ജ്മെൻറ്റിൽ വന്നിട്ടില്ല. He was the head of Popular Front of India Malegaon. ഇയാളാണ് അതിൻ്റെ തലവൻ. He instigated the persons present in the said meeting. അവരെ ഇൻസ്റ്റിഗേറ്റ് ചെയ്തു എന്ന് വെച്ചാൽ പ്രോത്സാഹിപ്പിച്ചു, ഉത്സാഹിപ്പിച്ചു എന്നൊക്കെയാണ് അർത്ഥം. Instigated the persons present in the said meeting to motivate people for Muslim community with similar thinking, to enhance communication with like minded persons from the community, to create atmosphere against the government of India and flared the emotions of people from Muslim community. Government of ഇന്ത്യക്കെതിരെ മുസ്ലിങ്ങളെ സംഘടിപ്പിക്കാനും അവരിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കെതിരെ ഒരു ദേഷ്യവും വെറുപ്പും ഉണ്ടാക്കാനും ബോധപൂർവമായിട്ട് ശ്രമിക്കണം എന്ന് ഇയാൾ ആവശ്യപ്പെട്ടു. He also issued a fatwa, ഒരു ഫത്വയും കൊടുത്തു, and told to kill any person who would speak against the Muslim religion. Islamic മതത്തെപ്പറ്റി, മുസ്ലിം മതത്തെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചാൽ സംസാരിക്കുന്നവരെ കൊന്നുകളയണം എന്ന് ഫത്വയും പുറപ്പെടുവിച്ചു. ആര്? ഒന്നാം പ്രതി. അയാൾ ജാമ്യാപേക്ഷയായിട്ട് വന്നിട്ടില്ല കേട്ടോ, പക്ഷേ അയാളാണ് ഇതിൻ്റെ മെയിൻ ആൾ എന്ന് സംഭവങ്ങൾ പറയുന്നു. അങ്ങനെ he and other accused instigated the Muslim community to have hatred against the people of other religions so as to cause disturbances in the country. രാജ്യത്ത് മുഴുവൻ അന്യമത വിദ്വേഷം പ്രചരിപ്പിച്ച് കലഹമുണ്ടാക്കാനുള്ള പ്ലാനിങ് നടത്തി. Accused number one also instigated accused number two to five, prompting them to enhance communication with people from their community. മുസ്ലിങ്ങളെ സംഘടിപ്പിക്കാൻ, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വാട്സാപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, ട്വിറ്റർ വഴി, ഇൻസ്റ്റാഗ്രാം വഴി, അങ്ങനെ ഇങ്ങനെ പല രീതിയിൽ ലഘുലേഖകൾ പ്രചരിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുസ്ലിങ്ങളെ സംഘടിപ്പിക്കുകയും അവരെ മനസ്സുകൾക്ക് തീ കൊളുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാക്കാനായിട്ട് എല്ലാവരോടും ആഹ്വാനം ചെയ്തു. ആ ആഹ്വാനം കേട്ടതിൽ രണ്ട് പേരാണ് ഈ രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ജാമ്യത്തിന് വന്നിരിക്കുന്നത്. മറ്റേയാളെ പറഞ്ഞ ആളല്ല, കേട്ടയാളാണ് ആ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്ന രണ്ട് പേർ. അപ്പോഴും ആറാം പ്രതി ഇതിനകത്ത് വന്നിട്ടില്ല. രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പ്രതികളെ പറ്റിയാണ്. ആറാം പ്രതി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഈ സന്ദേശവും സംഗതികളും ഒക്കെ ആ വാട്സാപ്പ് വഴിക്കും മൊബൈൽ വഴിക്കുമാണല്ലോ ഒക്കെ പോകുന്നത്. ഇതെല്ലാം ഇവരുടെ നിന്ന് മൊബൈൽ വാങ്ങിച്ച് അതെല്ലാം മായ്ച്ച് കളഞ്ഞു, കുറേയൊക്കെ കളഞ്ഞു, കുറേ കളയാൻ ശ്രമിച്ചു, പോയില്ല. ഇങ്ങനെയൊക്കെ ഈ തെളിവ് നശിപ്പിക്കുക എന്നുള്ള പരിപാടിയാണ് ആറാം പ്രതി ചെയ്തത്.
അപ്പോൾ ഇവർ ജാമ്യത്തിനായിട്ട് വന്നിരിക്കുന്നു. ഞങ്ങൾ ഒന്നിലധികം വർഷമായി ഞങ്ങൾ അങ്ങനെ കിടക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞങ്ങളെ പിടിച്ചതാണ്. നാളെ എത്രയായി? ഞങ്ങളിപ്പോൾ ഇരുപത്തിനാലായില്ലേ, ഒന്നര വർഷമായി ജയിലിൽ കിടക്കുന്നു. ഞങ്ങളെ വിടണം, ഞങ്ങൾ പാവങ്ങളാണ്, ഒരു തെളിവുമില്ല, അപ്പടിയില്ല ഇപ്പടിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ. അതുകൂടാതെ ഈ ഇവരുടെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കുറ്റങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തതാണ്. അവരുടെ വക്കീൽ വാദിക്കുകയാണ്, കുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തതാണ്, പക്ഷേ ഇതൊന്നും രാജ്യദ്രോഹ പ്രവൃത്തിയല്ല. ഏറി വന്നു കഴിഞ്ഞാൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ കലഹമുണ്ടാക്കി അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു, ഇത്രേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതിന് I P സിയിൽ വൺ ഫിഫ്റ്റി ത്രീ എ എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. രണ്ട് സമുദായങ്ങൾ തമ്മിൽ കലഹമുണ്ടാക്കുക, മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അല്ലെങ്കിലോ ഒക്കെ കലഹമുണ്ടാക്കുന്ന ഏർപ്പാട്, അതിനാണ് വൺ ഫിഫ്റ്റി ത്രീ എ എന്നുള്ള വകുപ്പ്. നമ്മളുടെ പിണറായി വിജയന് പ്രിയപ്പെട്ട വകുപ്പ്. പിണറായി വിജയൻ അദ്ദേഹം ഭരണത്തിൽ വന്നതിന് ശേഷം ഏറ്റവും അധികം ഉപയോഗിക്കുകയോ ദുരുപയോഗിക്കുകയോ ചെയ്തിട്ടുള്ള വകുപ്പ് നൂറ്റി അമ്പത്തി മൂന്ന് എ ആണ്. അതായത് വെള്ളാപ്പള്ളി നടേശനെതിരെ നൂറ്റമ്പത്തി മൂന്ന് എ, കുമ്മനം രാജശേഖരനെതിരെയുണ്ട്, ശശികല ടീച്ചർക്കെതിരെയുണ്ട് എന്ന് വേണ്ട നാട്ടിലെ ഏകദേശം എല്ലാവരുടെയും പേരിൽ വൺ ഫിഫ്റ്റി ത്രീ എ കേസുണ്ട്. ഇതാണ് വൺ ഫിഫ്റ്റി ത്രീ എ. ആരും വൺ ഫിഫ്റ്റി ത്രീ എയിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് ഇവർ വാദിക്കുന്നത് ഈ കടുത്ത രാജ്യദ്രോഹ വകുപ്പുകൾ I P C one twenty one പിന്നെ യു എ പി എ ഇതൊന്നും ഇടാനുള്ള കുറ്റമൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇതാണ് അവരുടെ വാദം. ആ മറ്റ് രണ്ട് പേർക്ക് വേണ്ടി ഹാജരായ വക്കീലും ഇതൊക്കെ തന്നെയാണ് വാദിച്ചത്. ബേസിക്കലി ഈ കുറ്റം ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് രാജ്യദ്രോഹമല്ലെന്നേ. മറ്റ് മതസ്ഥരെ കൊല്ലാൻ പറയുന്നത് മറ്റ് മതസ്ഥരെ കൊല്ലാൻ പറയുന്നു എന്നുള്ള വകുപ്പിട്ടാൽ മതി, അത് രാജ്യദ്രോഹമാകുന്ന എങ്ങനെയാണ്? അതാണ് അവരുടെ ചോദ്യം. അപ്പോൾ ഇതിന് ഉത്തരം കൊടുക്കുന്നത് നമ്മളുടെ അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ, അവരൊരു സ്ത്രീയാണ്, തക്കാൽക്കർ എന്ന് പറഞ്ഞിട്ട്. അവർ പറഞ്ഞു, ഈ ഒരു ഡോക്യുമെൻ്റ് ഉണ്ട് ഇവരുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ, വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നാണ് ആ ഡോക്യുമെൻറ്റിൻ്റെ പേര്, തലക്കെട്ട്. ഡോക്യുമെൻറ്റിന് ഒരുപാട് വലിയ പേജുള്ള ഇംഗ്ലീഷിലുള്ള ഡോക്യുമെൻ്റാണ്. അത് എനിക്കുമൊക്കെ വന്നിരുന്നു കേട്ടോ, ആരോ വാട്സാപ്പിൽ അയച്ചു തന്നു. ഞാനത് ഗൗരവമായിട്ട് എടുത്തില്ല. കാരണം ഇവർ പറയുന്ന ഓരോ പൊങ്ങച്ചമല്ല, ആ ഒരു രാജ്യം അങ്ങോട്ട് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ മൊത്തം മുസ്ലിങ്ങളായിട്ട് മാറും, ഖലീഫ ഉണ്ടാകും, തേങ്ങ ഉണ്ടാകും, മാങ്ങ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. ഞാനോ ദിവ്യ വേറെ പണിയൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ ഓരോ പൊങ്ങച്ചടിച്ചുകൊണ്ട് ഇറങ്ങുന്നു എന്നുള്ള മട്ടിൽ ഞാനത് മുഴുവൻ വായിക്കാൻ പോലും പോയില്ല. ഇപ്പോൾ വാട്സാപ്പിൽ നോക്കിയിട്ട് അത് കാണുന്നുമില്ല. വാട്സാപ്പിലിടയ്ക്ക് ഇങ്ങനെ ആവിയായി പോകുമല്ലോ കുറേ സാധനങ്ങൾ, അങ്ങനെ പോയി. പക്ഷേ ഈ സാധനമാണ് ഇവരുടെ അടിസ്ഥാനപരമായ ഡോക്യുമെൻ്റ് എന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം.
She submitted that the original document is in Urdu language. ഈ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നുള്ള ഡോക്യുമെൻ്റ് എനിക്ക് ഇംഗ്ലീഷിൽ കിട്ടിയത് അതിൻ്റെ ഒറിജിനൽ ഉറുദുവാണ്. ഉറുദുവിൽ നിന്ന് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തതാണ്. എനിക്കും എന്നെപ്പോലെ ഇത് കാണുന്ന പലർക്കും ഇത് കിട്ടിക്കാണും. വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിനും ഒരു അല്പം മാസങ്ങൾ മുമ്പാണ് ഇത് പ്രചരിപ്പിക്കപ്പെട്ടത്. Popular Front of India and its members to transform India into an Islamic state by twenty forty seven. ഒരു ഇസ്ലാമിക് സ്റ്റേറ്റായിട്ട് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയെ മാറ്റാനുള്ള കറക്റ്റ് പ്ലാനിങ് ഈ ഡോക്യുമെൻറ്റിൽ അവർ കാണിക്കുന്നു കോടതിയെ. അത് കൂടാതെ ഇവരുടെ ഡയഗ്രം, കോൾ ഡാറ്റ റെക്കോർഡ്, ഇവർ തമ്മിലുള്ള സംസാരം, ഇവരുടെ മീറ്റിംഗ്, ഇതെല്ലാം വെച്ച് ഈ കുറ്റം തെളിയിക്കുന്നു പ്രോസിക്യൂഷൻ. അവസാനം ജഡ്ജിമാർ ഇപ്പോൾ രണ്ടു പേർക്കും പറയാനുള്ളത് കേട്ടു. മൂന്നാം ഭാഗമാണ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ജഡ്ജ്മെൻറ്റിൽ ഇവർ പറയുന്നു, ഈ സാധനം ഇവർ ചെയ്തിട്ടുണ്ട്. Accused persons conspired to overawe the government by use of criminal force. Criminal force ഉപയോഗിച്ച് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ, മഹാരാഷ്ട്ര ഗവൺമെൻറ്റിനെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും അട്ടിമറിക്കാൻ ഇവർ ശ്രമിച്ചു എന്നുള്ളത് സംശയാതീതമായിട്ട് ഈ കേസിൽ തെളിയുന്നുണ്ട്. ബാക്കി ട്രയൽ കോർട്ട് നോക്കിക്കോളും. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൽ തന്നെ ഇരുപത് സാക്ഷികളുണ്ട് ഇവരുടെ കൂടെയുള്ളവർ. Multiple conversation between members of the association, ഇവർ തമ്മിൽ നടത്തിയ സംഭാഷണങ്ങൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ, ഇതെല്ലാം ഒരുപാടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിലെല്ലാം ഇത് വ്യക്തമാണ്. Systematically undertaken activities which are detrimental to the interest and integrity of the nation. രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്ന് സംശയാതീതമായിട്ട് തെളിയുന്നു. There is more than sufficient material available on record to prima facie show the involvement of the appellants in the present crime to apply section one twenty one A of the I P C. I P സിയുടെ വൺ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹമാണ്, waging war against the country. അപ്പോൾ ഇത് പ്രഥമ ദൃഷ്ട്യാ ഇതിനുള്ള തെളിവുകൾ കാണുന്നു എന്ന് ജഡ്ജിമാർ കണ്ടെത്തി. അതുകൂടാതെ appellants have participated in spreading hatred against the state, spread anti-national agenda through various means of propaganda, including use of electronic media by creating WhatsApp group and circulating messages detrimental to the interest of the nation. ഇതിൽ ശ്രദ്ധിക്കുക, എല്ലാം തന്നെ രാഷ്ട്രത്തിനെതിരാണ്, അല്ലാതെ ആർ എസ് എസിനോ മറ്റേതെങ്കിലും സംഘടനയ്ക്കോ മതത്തിനോ പോലും എതിരല്ല. രാഷ്ട്രത്തിനെതിരായിട്ടുള്ള ഗൂഢാലോചനയും പ്രവൃത്തിയും വാട്സാപ്പ് ഗ്രൂപ്പും അതിലെ സംഭാഷണങ്ങളും എല്ലാം സംശയാതീതമായിട്ട് തെളിഞ്ഞു എന്ന് ജഡ്ജിമാർ പറയുന്നു. ഇത് കൂടാതെ അവർ കുറേ ജഡ്ജ്മെൻറ്റ്സൊക്കെ പറയുന്നുണ്ട്. സുപ്രീം കോടതി സിമിലർ കേസുകളിൽ ജാമ്യം കൊടുക്കുമ്പോഴും ജാമ്യം നിഷേധിക്കുമ്പോഴും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ. എന്നിട്ട് അവർ പറയുന്നു, basically Popular Front of India is a cadre based organisation and each cadre is entrusted with special duty and responsibility. That the appellants herein have been given specific specialised duties to further the conspiracy. Popular Front of India ഒരു കേഡർ ബേസ്ഡ് സംഘടനയാണ്. ഓരോ കേഡറിനും കൃത്യമായ ഡ്യൂട്ടി അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡ്യൂട്ടി അലോട്ട് ചെയ്ത് കിട്ടിയ മൂന്ന് പേർ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിനിടയിൽ പോലീസ് പിടിയിൽ വരികയും ജയിലിലാവുകയും അവർ ബെയിലിന് വേണ്ടി, ജാമ്യത്തിന് വേണ്ടി ഞങ്ങളെ സമീപിച്ചിരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ കൃത്യമൊക്കെ ചെയ്തു, എന്നിട്ട് ജാമ്യത്തിന് വരുന്നു. കൃത്യം രാജ്യദ്രോഹമല്ല, വെറും ശത്രുത വളർത്തലാണ്. ശത്രുത വളർത്താനായിട്ട് ഒരു മൂന്ന് വർഷത്തെ ശിക്ഷ, ഏറിയാൽ ഏഴ് വർഷം, കടുപ്പപ്പെട്ട ശിക്ഷയാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിന്. അപ്പം ശത്രുത വളർത്തലല്ല ചെയ്തിരിക്കുന്നത്, സർക്കാരിനെ അട്ടിമറിക്കാൻ, ഗവൺമെൻറ്റിനെ, ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദി ഗവൺമെൻറ് എന്നൊന്നും വിചാരിക്കരുത്, ഭരണകൂടത്തെ അട്ടിമറിക്കുക. അതായത് കോടതി, ഇലക്ഷൻ കമ്മീഷൻ, പോലീസ്, പട്ടാളം, നമ്മളുടെ മറ്റ് ഭരണ സംവിധാനങ്ങൾ, ജില്ലാ കളക്ടർ, എല്ലാത്തിനെയും അട്ടിമറിച്ച് ഭരണം കീഴടക്കി ഒരു ഖാലിഫേറ്റിൻ്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിൽ. ഇതാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. അതുകൊണ്ട് ഇവരുടെ ജാമ്യാപേക്ഷ തള്ളുന്നു എന്നാണ് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. ആ ജഡ്ജ്മെൻറ്റാണ് പതിനഞ്ച് പേജ് ജഡ്ജ്മെൻറ്റ്. ഇതിനെയാണ് ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റ് എന്ന് വിളിക്കേണ്ടത്. കാരണം ഇത്തരം ജഡ്ജ്മെൻറ്റുകളിലൂടെയാണ് ഇവരുടെ രഹസ്യ വിവരങ്ങൾ പലപ്പോഴും പുറത്തു വരുന്നത്. ബാക്കി പത്രങ്ങളിലോ ചാനലുകളിലോ ഒക്കെ അവരവരുടെ താല്പര്യമനുസരിച്ച് അല്പം അതിശയോക്തി ചേർക്കും, കുറയ്ക്കും, കൂട്ടും, ഇല്ലാത്ത പേരുകൾ എഴുതി വയ്ക്കും, പല രീതിയിലുള്ള മാനിപ്പുലേഷൻസ് നടക്കും. വാർത്താ പ്രാധാന്യം നേടാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണല്ലോ ചാനലുകളും പത്രങ്ങളും ഒക്കെ. അപ്പോൾ അവർ സത്യസന്ധമായിട്ട് ഈ കോടതി റിപ്പോർട്ടിംഗ് നടത്തുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ബോംബെ ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഈ ജഡ്ജ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നിങ്ങളെ ഇത് ബോധ്യപ്പെടുത്തിയത്. ഇനിയും ആർക്കെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ഒരു നല്ല സംഘടനയാണെന്നും അവർ ആംബുലൻസ് ഓടിച്ചുകൊണ്ട് നടക്കുകയാണെന്നും കഷ്ടപ്പെട്ടവരെ സഹായിക്കുകയാണെന്നും ഒക്കെ തോന്നുകയാണെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.